രാവിലെ എഴുന്നേൽക്കാൻ നിന്നതും വയറിലെന്തോ ഭാരം പോലെ തോന്നി നോക്കിയപ്പോൾ കണ്ടു തന്നെ ഇന്നലെ ചേർത്ത് പിടിച്ച കൈകൾ. എന്തോ ദേഷ്യമാണ് തോന്നിയത്. ആ കൈ തട്ടി മാറ്റാൻ തോന്നിയെങ്കിലും ഉണർന്നാൽ തന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയം വന്നതും മെല്ലെ ആ കൈകളെ എടുത്തു മാറ്റി. തന്റെ അടുത്ത് കിടക്കുന്നവനെ ഒന്ന് നോക്കി. ഉറങ്ങുമ്പോ എന്തൊരു പാവാ, തെമ്മാടി. അവൾ മെല്ലെ പറഞ്ഞു. അവൻ ഒന്നുകൂടി ചുരുണ്ട് കിടക്കുന്നത് നോക്കി അവൾ എഴുന്നേറ്റു. തനിക്ക് വേണ്ട ഒന്നും തന്നെ ഇല്ല, എന്താ ചെയ്യുക. അവൾ താഴേക്കിറങ്ങിയതും അവൾ അടുത്തായി അമ്മ വന്നു. ഏട്ടത്തി, ഞാൻ ഇങ്ങോട്ട് വരാൻ നിൽക്കുവായിരുന്നു. ദാ അമ്മ തരാൻ പറഞ്ഞതാ. അവൾ കയ്യിലെ കവർ മീനാക്ഷിക്ക് കൊടുത്തു. അവൾ അതിലൊന്ന് നോക്കി. ബ്രഷ്, പേസ്റ്റ്, ടർക്കി, പിന്നെ ഒരു കൂട്ട് ഡ്രസ്സും. ഡ്രസ്സ് ഇന്ദുവേടത്തിയുടെ ആണ്. നമുക്ക് ശരിയാക്കാം. ഇപ്പൊ പോയി ഫ്രഷായി വാ. അവൾ വീണ്ടും മുറിയിലേക്ക് നടന്നു. അവൾ കുളിച്ചിറങ്ങുമ്പോഴും അവൻ ഉറക്കത്തിൽ തന്നെ ആയിരുന്നു. അവൾ താഴേക്കിറങ്ങിയതും നേരെ അടുക്കളയിലേക്ക് പോയി. ഇന്ദു, ഈ തേങ്ങ ഒന്ന് ചിരവിയേ. ദോശ ചുടുന്ന ദേവകി വിളിച്ചു പറഞ്ഞു. ദാ വരുന്നമ്മേ. അപ്പു എണീറ്റിരിക്കാ, അവനൊന്ന് പാല് കൊടുക്കട്ടെ. അമ്മ എവിടെ? അവൾ മുറ്റമടിക്കുകയാണ്. ഇന്ദു വിളിച്ചു പറഞ്ഞു. തന്റെ അടുത്ത് ആരോ നിൽക്കുന്നത് പോലെ തോന്നിയതും ദേവകി തിരിഞ്ഞു നോക്കി. മീനാക്ഷി അവരെ നോക്കാതെ തന്നെ തേങ്ങയെടുത്ത് ചിരവാൻ തുടങ്ങി. ദേവികയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. തേങ്ങ എന്താ ചെയ്യണ്ടേ? ചിരവിയ തേങ്ങയിൽ നോക്കി മീനാക്ഷി ചോദിച്ചു. സാമ്പാറിനാ, വറുത്തരക്കണം. ദേവകി പറഞ്ഞു. അവൾ വറുക്കാനുള്ള ചട്ടി നോക്കുന്നത് കണ്ടതും ചട്ടി അപ്പുറത്തെ അടുക്കളയിലാ. ദേവകി ആരോടെന്നില്ലാതെ പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദുവും വന്നു. ആഹാ, പുതിയ ആള് വന്നതുകൊണ്ട് ജോലി എളുപ്പമായല്ലോ. സാമ്പാറിലേക്ക് തേങ്ങ ചേർക്കുമ്പോഴാണ് മീനാക്ഷിയോടായി അത് പറഞ്ഞത്. എന്നാൽ മീനാക്ഷി ആരെയും നോക്കിയില്ല. മുഖത്ത് അതേ ഗൗരവം തന്നെയായിരുന്നു. ദേവൻ എഴുന്നേറ്റതും ഒന്ന് മൂരി നിവർന്നു. അമ്മേ, ചായ. അവൻ വിളിച്ചു പറയുന്നത് കേട്ടതും അമ്മു വേഗം ചായ കപ്പിലാക്കി മുകളിലേക്ക് നടക്കാൻ നിന്നു. അമ്മു. അവൾ തിരിഞ്ഞു നിന്നു. നീ ഇതെങ്ങോട്ടാ? ഏട്ടന് ചായ കൊടുക്കാൻ. നീ കോളേജിലേക്ക് പോവാൻ റെഡിയാവ്. രാവിലത്തെ ചായ കിട്ടിയില്ലെങ്കിൽ ദേവേട്ടൻ ഈ വീട് മറിച്ചിടും. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ നിന്റെ കാര്യം നോക്ക്. അവളുടെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങിക്കൊണ്ട് ദേവകി പറഞ്ഞു. ഇതൊന്ന് ദേവന് കൊണ്ടുപോയി കൊടുക്ക്. ചായ മീനാക്ഷിക്ക് നേരെ നീട്ടി ദേവകി പറഞ്ഞതും അവൾ അവിടെ തന്നെ നിന്നു. ചെല്ല്, ഇനി ഇതൊക്കെ മീനു തന്നെ ചെയ്താ മതി. അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ദേവകി പറയുമ്പോൾ ആ ചെകുത്താന്റെ മുന്നിൽ എങ്ങനെ പോയി നിൽക്കും എന്നായിരുന്നു മനസ്സിൽ. അവൾ ഒന്നും മിണ്ടാതെ മുകളിലേക്ക് നടന്നു. അമ്മേ. അവന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ചായയുമായി വരുന്ന മീനാക്ഷിയെ കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. ചായ അവന് നേരെ നീട്ടിയതും അവളെയൊന്ന് നോക്കി അത് വാങ്ങി അവൻ. മാഡം ഡ്യൂട്ടിക്കിറങ്ങിയല്ലേ? അവൾ മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി. എന്റെ ഭാര്യ എന്ന ഡ്യൂട്ടിയുടെ കാര്യമാ പറഞ്ഞത്. അവൾ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും അവനവളെ വലിച്ച് അവന്റെ മടിയിലായി ഇരുത്തി. അവളുടെ മുടിയിൽ നിന്ന് വരുന്ന സോപ്പിന്റെ മണം അവൻ ഒന്ന് നീട്ടി ശ്വസിച്ചു.
അതോടൊപ്പം അവളുടെ ഇടുപ്പിൽ അവന്റെ കൈ മുറുകുന്നതും ഉണ്ടായിരുന്നു. അവൻ അവളുടെ പിൻകഴുത്തിലെ വെള്ളത്തുള്ളികൾ ഒന്നമർത്തി മുത്തി. സ്. അറിയാതെ പറഞ്ഞു പോയി അവൾ. എണീറ്റ് പോടി, മനുഷ്യന്റെ കൺട്രോൾ കളയാതെ. അവനൊരു കുസൃതി ചിരിയോടെ പറഞ്ഞു. അവൾ വേഗം എഴുന്നേറ്റ് മുറിക്ക് പുറത്തു പോയി ചുമരിൽ ചാരി നിന്നു ആഞ്ഞു ശ്വാസം വലിച്ചു. നെഞ്ചിൽ കൈവച്ച് ഹൃദയമിടിപ്പ് കൂടുന്ന പോലെ തോന്നി അവൾക്ക്. അവളുടെ പിൻകഴുത്തിൽ ഒന്ന് തൊട്ടു നോക്കി. അപ്പോഴും അവന്റെ ചൂട് അവിടെ ഉള്ളതുപോലെ തോന്നി അവൾക്ക്. ഏട്ടത്തി എന്താ ഇവിടെ നിൽക്കുന്നേ? കാശിയുടെ അനിയൻ രുദ്രൻ ചോദിച്ചു. ഒന്നുമില്ല. അവളൊന്ന് പതറിക്കൊണ്ട് പറഞ്ഞു താഴേക്കിറങ്ങി. ദേവനൊരു പുഞ്ചിരിയോടെ കട്ടിലിലേക്ക് മലർന്നു കിടന്നു. മീനാക്ഷി. അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ടേബിളിലേക്ക് എല്ലാം വെച്ച് എല്ലാവരും ഇരിക്കുമ്പോഴാണ് ദേവനും അങ്ങോട്ട് വന്നത്. എല്ലാവരും ഇരുന്നതും മീനാക്ഷി അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങി. ഏട്ടത്തി എങ്ങോട്ടാ? ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്നാ കഴിക്കാറ്. ഏട്ടത്തി ദേവന്റെ അടുത്തുപോയി ഇരിക്ക്. അത് കേട്ടതും അവൾ ദേവനെ ഒന്ന് നോക്കി. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ വാ എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. അവൾ മെല്ലെ അവന്റെ അടുത്ത് പോയി ഇരുന്നു. എന്താ ഏട്ടാ കയ്യിലൊരു മുറിവ്? രുദ്രൻ ചോദിച്ചു. അത് കേട്ടതും അവൻ മീനാക്ഷിയെ ഒന്ന് നോക്കി. അവൾ തല താഴ്ത്തി പ്ലേറ്റിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടതും അവന് ചിരി വന്നു. അത് ഇന്നലെ ജീപ്പിലെവിടെയോ കൊണ്ടതാ. അവൻ അവളെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ നോട്ടവും സംസാരവും കേട്ടതും ഏട്ടനും ഏട്ടത്തിയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. ഒരുവിധം മനസ്സിലായ പോലെ ദേവകിയും ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയും തമാശ പറയുമ്പോഴും അവൾക്കെന്തോ ശ്വാസം മുട്ടുന്ന പോലെയാണ് തോന്നിയത്. അവൾ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു. നമുക്കൊന്ന് പുറത്തു പോണം. വേഗം ഒരുങ്ങിക്കോ. അവൾ പോകുന്നത് നോക്കി അവൻ പറഞ്ഞു. എങ്ങോട്ട്? ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അവൾ ചോദിച്ചു. അതിപ്പോ നീയറിയണ്ട, ചെല്ല്, പോയി ഒരുങ്ങി വാ. അവൾ മുകളിലേക്ക് നടന്നതും ഒരു മയത്തിലൊക്കെ സംസാരിക്കടാ. അമ്മ പറഞ്ഞു. എനിക്കിത്ര മയവേ ഉള്ളൂ. അവൻ അതും പറഞ്ഞ് എഴുന്നേറ്റു. അവൻ പോയ വഴിയെ നോക്കി ഇരുന്നു എല്ലാവരും. കാറ് വേണോ ബുള്ളറ്റ് വേണോ? രണ്ട് കീ ഉയർത്തി അവളോട് ചോദിച്ചു അവൻ. അവളൊന്നും മിണ്ടിയില്ല. എന്നാ ജീപ്പായാലോ? വേണ്ട, കാറ് മതി. തല താഴ്ത്തിക്കൊണ്ടവൾ പറയുന്നത് കേട്ടതും അവന് ചിരി വന്നു. എന്നാ വാ. അവൻ പറഞ്ഞ് താഴേക്ക് നടന്നു. അവർ നേരെ പോയത് ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ്. നിനക്ക് വേണ്ട ഡ്രസ്സൊക്കെ എടുത്തോ? സാധാരണ ഇടാനുള്ളത്, എങ്ങോട്ടേലും പോവാനുള്ളത്, പിന്നെ രാത്രി ഇടാനുള്ള ആ ഡ്രസ്സില്ലേ അതും. ഒരു കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞതും അവനെ ഒന്ന് തറപ്പിച്ചു നോക്കിയവൾ. എനിക്കൊന്നും വേണ്ട, ഞാൻ ഉള്ളതിട്ട് നടന്നോളാം. അവൾ പറഞ്ഞു. ഏത് ഇന്ദുവേടത്തിയുടെയോ? നിന്നെപ്പോലെ രണ്ടാളെ കൊള്ളും ആ ഡ്രസ്സിൽ. പിന്നെ അമ്മുവിന്റെ നിനക്ക് ടൈറ്റാവുകയും ചെയ്യും. നീ നിനക്ക് പാകമുള്ളത് ഇട്ടാ മതി. കുറച്ച് ഗൗരവത്തിൽ അവൻ പറഞ്ഞു.
പിന്നെ മറ്റേ ഡ്രസ്സ് അത് ഞാൻ എടുത്തു വരാം, അവളുടെ ചെവിയിലായി അവൻ പറഞ്ഞു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കാതെടി പെണ്ണെ, ഇന്നലെ തന്ന കിസ് ഓർമ്മയില്ലേ? അത് കേട്ടതും അവൾ വേഗം അവനിൽ നിന്നും കണ്ണെടുത്ത് ഡ്രസ്സിലേക്ക് നോക്കി നിന്നു. കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു അവർ പുറത്തേക്ക് നടന്നു. അവൻ്റെ കയ്യിൽ വേറെയും കുറച്ച് കവറ് കണ്ട് അവൾ സംശയഭാവത്തിൽ അവനെ നോക്കി. വീട്ടുകാർക്ക് കുറച്ച് ഡ്രസ്സാണ്, അവളുടെ നോട്ടം മനസ്സിലായ പോലെ അവൻ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ കാറിലേക്ക് കയറി. കാറ് പോകുമ്പോഴും അവൾ പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. കാർ അവളുടെ വീട്ടിലേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. ചെറിയൊരു മൂളിപ്പാട്ടോടെ ഡ്രൈവ് ചെയ്യുന്നവനെ കണ്ടതും അവൾക്കെന്തോ ദേഷ്യം വന്നു. എന്താ നിങ്ങളുടെ ഉദ്ദേശം? അവൾ ചോദിച്ചു. എന്തുദ്ദേശം? അവൻ തിരിച്ചു ചോദിച്ചു. നിങ്ങൾ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് പോകുന്നേ? അവരെ കൂടെ ശല്യപ്പെടുത്താനാണോ? അവൻ അവളുടെ മുഖത്തേക്കൊന്നു നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ ഡ്രൈവ് ചെയ്തു. ഓ, നിങ്ങൾ നല്ലവനാണെന്ന് തെളിയിക്കാനുള്ള അടവായിരിക്കും ല്ലേ? അവൾ വീണ്ടും അവനെ ചൊടിപ്പിച്ചു. അവനൊന്ന് ബ്രേക്കിട്ടു. ഉള്ളിൽ ഭയം വന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവളിരുന്നു. എനിക്കങ്ങനെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ തെമ്മാടിയാ, താന്തോന്നിയാ. അങ്ങനെയുള്ള എന്നെ തന്നെ നീ സ്നേഹിക്കും. നിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ നീ എന്നെ സ്നേഹിക്കും, അവൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. ഞാൻ നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കില്ല. നിങ്ങൾ ചിലപ്പോൾ എൻ്റെ ഈ ശരീരത്തെ കീഴ്പ്പെടുത്തുമായിരിക്കും. പക്ഷേ എൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അത്രക്ക് വെറുപ്പാ എനിക്ക് നിങ്ങളെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും അവൾ വാശിയോടെ പറഞ്ഞു. ഒരിക്കൽ നീ ഇത് മാറ്റിപ്പറയും. വെറുപ്പാണെന്ന് പറഞ്ഞ ഈ നാവ് കൊണ്ട് ദേവേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നീ പറയും. അവൻ ഒരുതരം ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അത് നിങ്ങളുടെ വെറും സ്വപ്നം മാത്രമാ. അവളും വിട്ടുകൊടുത്തില്ല. നമുക്ക് കാണാം, ആ കാണാം. അവൻ കാറെടുത്ത് അവളുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീട്ടിലെത്തിയതും അവൾ ഇറങ്ങി. കൂടെ അവനും. ചേച്ചി. രണ്ടനിയത്തിമാരും അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അവളെ കെട്ടിപ്പിടിച്ചു. അവൾ തിരിച്ചും അവരെ കെട്ടിപ്പിടിച്ചു. സത്യം പറഞ്ഞാ ഇവരെയൊക്കെ കാണണമെന്ന് മനസ്സുകൊണ്ട് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു താൻ. അവൾ മനസ്സിലോർത്തു. അവനെ ഒന്ന് നോക്കി. ബാക്ക് സീറ്റിൽ നിന്ന് എന്തോ എടുക്കുന്ന തിരക്കിലായിരുന്നു അവൻ. അവൻ എല്ലാം എടുത്ത് കാലുകൊണ്ട് ഡോറടച്ച് ദേവനെ നോക്കി അനിയത്തിമാരൊന്ന് പുഞ്ചിരിച്ചു. അവൻ തിരിച്ചു, ദാ ഇത് കൊണ്ടുപോയി അകത്ത് വെക്ക്. അച്ഛനും അമ്മയ്ക്കുമുള്ളത് അവർക്ക് കൊടുക്കണം കേട്ടോ, വളരെ സൗമ്യനായി അവൻ പറഞ്ഞു. അവനത് പുഞ്ചിരിച്ചുകൊണ്ട് വാങ്ങി അകത്തേക്ക് നടന്നു. ദേവേട്ടൻ വരൂ, അവർ വിളിച്ചതും അവൻ അകത്തേക്ക് നടന്നു. ദേവേട്ടനോ? മീനാക്ഷി സംശയത്തോടെ മനസ്സിൽ പറഞ്ഞു. നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? ഇങ്ങോട്ട് വാടോ. ഹാളിൽ കയറാൻ നിന്ന ദേവൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ വേഗം അകത്തേക്ക് കയറി. അച്ഛനുമായി നല്ല സംസാരത്തിലായിരുന്നു ദേവൻ. അവൾ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അകത്തേക്ക് കയറി അടുക്കളയിലേക്ക് നടന്നു. മോളെ, സുഖാണോ നിനക്ക്? അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവളുടെ അമ്മ ചോദിച്ചു. അവളതിന് ഒന്ന് ചിരിച്ചെന്ന് വരുത്തി.
മോളെ, ദേവൻ എന്തൊക്കെയാ ഇഷ്ടം? ഉച്ചക്ക് സദ്യയായാലോ അതോ ബിരിയാണി വല്ലതും നോക്കണോ? നിങ്ങളൊക്കെ എന്തിനാ അയാളെ തലയിൽ കയറ്റി വെക്കുന്നേ? ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്കൊക്കെ എങ്ങനെയാ അയാളെ ഇഷ്ടപ്പെടാൻ കഴിയുന്നേ? പതിയെയാണെങ്കിലും ഗൗരവത്തിലായിരുന്നു അവൾ ചോദിച്ചത്. മോളെ, ഇന്നലെ ദേവൻ ഇവിടെ വന്നിരുന്നു. നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാ അങ്ങനെയൊക്കെ ചെയ്തതെന്നും നിന്നെ ഒരിക്കലും സങ്കടപ്പെടുത്തില്ലെന്നും ആൺമക്കളില്ലാത്ത നിങ്ങൾക്കിനിയെന്നും ഒരു മകനായിട്ട് അവൻ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾ അതൊക്കെ അങ്ങ് വിശ്വസിച്ചു അല്ലേ? അമ്മേ, അതൊക്കെ അയാളുടെ അടവാണ്. നിങ്ങൾക്കെന്താ അതൊന്നും മനസ്സിലാവാത്തത്? അവൾ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. ചിലപ്പോൾ നിനക്ക് തെറ്റുപറ്റിയതാണെങ്കിലോ? ചെറുപ്പം മുതൽ അവൻ തെമ്മാടിയാണെന്ന് നീ അങ്ങ് മനസ്സിൽ കരുതി വെച്ചതാണെങ്കിലോ? അമ്മേ, എന്താ മരുമോനോട് ഇത്ര സ്നേഹം? കാശ് വല്ലതും തന്നോ അവൻ? അത് കേട്ടതും അവരുടെ തല താഴ്ന്നു. പറയമ്മേ, കാശൊന്നും തന്നില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ ലോണൊക്കെ വീട്ടാമെന്ന് പറഞ്ഞു. ഓഹോ, ഇത്രയും കാലം ഞാനല്ലേ ലോൺ അടച്ചിരുന്നത്. ഇനി അങ്ങോട്ടും അത് മതി. ഞാൻ നാളെ മുതൽ ജോലിക്ക് പൊക്കോളാം. അത് ദേവന് ഇഷ്ടാവോ മോളെ? അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എനിക്കെന്താ? എൻ്റെ ശമ്പളം ഞാൻ ഇവിടെ എത്തിക്കും. വേറെ ആരോടും ഒന്നിനും സഹായം ചോദിക്കരുത്. അവൾ പറഞ്ഞ് അകത്തേക്ക് പോകുന്നത് നോക്കി അവർ നിന്നു. ചേച്ചി, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ദേവേട്ടൻ വാങ്ങി തന്നതാ. ഓടി വന്ന് ചിന്നു പറഞ്ഞു. അതിന് അവളൊന്ന് പുഞ്ചിരിച്ചു. മീനാക്ഷി ഹാളിൽ നിന്നും ദേവൻ വിളിച്ചതും അവൾ പുറത്തേക്ക് വന്നു. ഞാൻ പോവുകയാണ്, ദേവൻ പറഞ്ഞു. അയ്യോ മോനെ, എന്തേലും കഴിച്ചിട്ട്. അച്ഛൻ പറയുന്നത് കേട്ടത് അവൾ അച്ഛനെയും അവനെയും മാറി മാറി നോക്കി. മോനോ? അവൾ മെല്ലെ പറഞ്ഞു. എനിക്ക് പോണച്ചാ, കുറേ കാര്യങ്ങളുണ്ട്. അവൻ എഴുന്നേറ്റ് അകത്തുനിന്ന് എല്ലാവരും അങ്ങോട്ട് വന്നു. നീ പോരുന്നോ അതോ വൈകുന്നേരം ആരേലും വിട്ടാ മതിയോ? അവളെ നോക്കിയവൻ ചോദിച്ചു. ഞാനും വരുന്നു. അവൾ പറയുന്നത് കേട്ടതും അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു ചിരി മാഞ്ഞു. എന്നാ ഞങ്ങൾ പിന്നെ വരാം അച്ഛാ, അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അയാളൊന്ന് തലയാട്ടി. നല്ല സോപ്പാണല്ലോ, അവൾ കാറിൽ കയറിക്കൊണ്ട് പറഞ്ഞു. അത് സോപ്പൊന്നുമല്ല, ഞാൻ പറഞ്ഞത് അവർക്ക് മനസ്സിലായി, അതുകൊണ്ടാ. നീ ഇങ്ങനെ മസിലും പിടിച്ച് നടന്നോ? അവൻ അവളോട് പറഞ്ഞു. ഓ പിന്നെ, എനിക്കറിയാം പണ്ടത്തെ എൻ്റെ മീനുട്ടിക്ക് എന്നെ വെറുക്കാൻ കഴിയില്ലെന്ന്.